K S E B workers association C I T U Palakkad division കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ഇ ഇ എഫ് ഐ ദേശീയ സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പൊതുമേഖലാ സംരക്ഷണത്തിനായി എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുവാൻ വേണ്ടി K S E B Workers Association C I T U Palakkad division കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. യോഗത്തിന് ഡിവിഷൻ പ്രസിഡന്റ് രമേശ് എച്ച് അധ്യക്ഷത വഹിച്ചു. കുടുംബസംഗമം ഇ ഇ എഫ് ഐ ദേശീയ സെക്രട്ടറി സി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തുമോ? എത്തില്ല. കല്യാൺ സിൽക്സ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്ത്ര വ്യാപാര ശൃംഖലയാണ്. സ്വർണ്ണ കടകളിലാണെങ്കിൽ ഇതിനേക്കാൾ അന്തസ്സും ഇതിനേക്കാൾ നല്ല സംവിധാനമൊക്കെ ഉണ്ടാവും. ഇപ്പൊ ഭീമ ജ്വല്ലറിയിലോ ആലൂക്കാസിലോ ഒക്കെ പോയി അവിടെ വർക്ക് ചെയ്യുന്ന ആണുങ്ങളായാലും പെൺകുട്ടികളായാലും അവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവരൊക്കെ നല്ല നീറ്റായിട്ട് ഡ്രസ് ചെയ്ത് ടിപ് ടോപ്പായിട്ടാണ് നിൽക്കുന്നുണ്ടാവുക. അവർക്കൊക്കെ ശമ്പളം അറിയണ്ടേ? നമ്മുടെ ഇവിടെയൊക്കെ തന്നെ സ്വകാര്യ വിദ്യാലയങ്ങളുണ്ട്. ബി എഡും എം എഡും പാസ്സായിട്ടുള്ള, സെറ്റും നെറ്റും പാസ്സായിട്ടുള്ള കുട്ടികൾ പഠിപ്പിക്കുന്ന, അധ്യാപകരായി ജോലി ചെയ്യുന്ന സ്വകാര്യ സ്കൂളുകളുണ്ട്. അവിടെ എത്രയാണ് ശമ്പളം കൊടുക്കുന്നതെന്ന് നിങ്ങൾക്കറിയോ? ഈ ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയുള്ള അധ്യാപകർക്ക് കൊടുക്കുന്ന ശമ്പളം ഇരുപതിനായിരം, ഇരുപത്തി അയ്യായിരം രൂപയൊക്കെയാണ്. അത്രയും ശമ്പളം വാങ്ങിച്ച് മറ്റൊരു ആനുകൂല്യം ഇല്ല കേട്ടോ. ലീവ് സറണ്ടർ ഇല്ല, ഇൻക്രിമെന്റ് ഇല്ല, പെൻഷൻ ഇല്ല, മറ്റാനുകൂല്യങ്ങളില്ല, ഒന്നുമില്ല. ഒരു lump sum amount.
K S E B ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങൾ പൊതുമേഖലയിൽ തുടരേണ്ടുന്നതിന്റെ ആവശ്യകതയും അതിനായി ഇടതുപക്ഷ സർക്കാർ കൈക്കൊള്ളുന്ന നിലപാടുകളും വിശദീകരിച്ചു. സംസ്ഥാന ഭാരവാഹികളായ V Murugan, L Pramod Kumar, assistant secretary Saravanan M, സംസ്ഥാന കമ്മിറ്റി അംഗം സുരേഷ് ബാബു C, division secretary P Manikandan, സംസ്ഥാന കമ്മിറ്റി അംഗം ഷമീറ എ എം എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.